ലോകത്തെ എട്ടാമത്തെ അത്ഭുതമാകാൻ ഒരുങ്ങുന്നു രാജ്യത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം. ജമ്മു കാശ്മീരിലെ റിയാസിയിൽ ചെനാബ് നദിയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിലൂടെ റംബാനിൽ നിന്ന് റിയാസിയിലേക്കുള്ള ട്രെയിൻ സർവീസ് ഉടൻ ആരംഭിക്കും. ആധുനിക ലോകത്തിന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ റെയിൽവേ പാലം. ജമ്മു കാശ്മീർ മേഖലയിലെ ചെനാബ് നദിക്ക് മുകളിൽ മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ, ഏകദേശം നൂറ്റി ഒൻപത് അടി ഉയരത്തിൽ നിർമ്മിച്ച ചെനാബ് റെയിൽ പാലത്തിന് ഏകദേശം മുപ്പത്തഞ്ച് മീറ്റർ ഉയരമുണ്ട്. ഈഫൽ ടവറിനേക്കാൾ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലം. റംബാൻ ജില്ലയിലെ സംഗൽദാനിനും റിയാസിക്കുമിടയിൽ പുതുതായി നിർമ്മിച്ച റെയിൽവേ ലൈനിലും സ്റ്റേഷനുകളിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. നിർമ്മാണം വളരെയേറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നുവെന്ന് Konkan railway deputy chief engineer Sujay Kumar പറയുന്നു. നിലവിൽ കന്യാകുമാരി മുതൽ കത്ര വരെയുള്ള റെയിൽവേ ലൈനിലൂടെയാണ് ട്രെയിനുകൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിൻ റിയാസിയിലെത്തുന്ന നിമിഷം രാജ്യം ലോകത്തിനു മുന്നിൽ എഞ്ചിനീയറിംഗ് വൈഭവത്തിൽ തലയുയർത്തി നിൽക്കും. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതി ഈ വർഷാവസാനത്തോടെയും പൂർത്തിയാകും. നാൽപ്പത്തെട്ട് ദശാംശം ഒരു കിലോമീറ്റർ നീളമുള്ള ബനിഹാൽ സംഗൽദാൻ ഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. നൂറ്റി പതിനെട്ട് കിലോമീറ്റർ നീളമുള്ള ഖാസിഗുണ്ട് ബാരാമുള്ള ഭാഗത്തെ പദ്ധതിയുടെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ റെയിൽവേ ശൃംഖലയ്ക്ക് കാശ്മീർ താഴ്വരയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന വിശാലമായ പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.